നമസ്കാരം ഏവർക്കും പുതിയ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഒക്ടോബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ബസൂക്ക എന്ന ചിത്രം ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഒക്ടോബർ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. Bye bye.